ഇന്ന് അയല വെച്ചൊരു റെസിപ്പി തയ്യാറാക്കിയാലോ? അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, കുരുമുളക്. കുരുമുളകാണ് അതിൻ്റെ എരിവിന് നമ്മളിടുന്നത്, വേറെ മുളകുകളൊന്നും ഇടുന്നില്ല. ഉപ്പ്, ഉപ്പ് കല്ലാണ് ഞാനിട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന അയല ഒന്ന് വരഞ്ഞെടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. ആ പുളി രണ്ട് പീസ് കുടംപുളി എടുത്ത് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തതാണ്. അതും കൂടെ നമുക്ക് ഈ മീനിലോട്ട് തേച്ച് പിടിപ്പിക്കാവേ. ഒരു കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് രണ്ട് വാഴയില കട്ടിക്കിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ മസാല തേച്ച മീൻ നിരത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ബാക്കി പുളിവെള്ളവും പുളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. ഒരു മുപ്പത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ, അരമുറി തേങ്ങയുടെ പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് തിള വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ള അയല പൊള്ളിച്ചതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ. Thank you.